Mullaperiyar Dam കൂടുതലറിയാം. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ പെരിയാർ നദിയിലാണ് Mullaperiyar Dam സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ 5 ജില്ലകളിലേക്ക് കാർഷിക ആവശ്യങ്ങൾക്കായി വെള്ളം തിരിച്ചുവിടാൻ 127 വർഷങ്ങൾക്ക് മുൻപ്, അതായത് 1887-നും 1895-നും ഇടയിൽ നിർമ്മിച്ച അണക്കെട്ടാണ് ഇത്. ബ്രിട്ടീഷ് എഞ്ചിനീയർ ജോൺ പെന്നിക്വിക്ക് ആണ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇതിന്റെ നടത്തിപ്പും പരിപാലനവുമെല്ലാം തമിഴ്നാടിന്റെ നേതൃത്വത്തിലാണ് നടത്തപ്പെടുന്നത്. പെരിയാർ ജലസേചന പ്രവർത്തനങ്ങൾക്കായി 1886 ഒക്ടോബർ 29-ന് തിരുവിതാംകൂർ മഹാരാജാവ് മൂലം തിരുനാൾ രാമവർമ്മയും ബ്രിട്ടീഷ് സെക്രട്ടറി ഓഫ് ഇന്ത്യയും തമ്മിൽ 999 വർഷത്തേക്ക് പാട്ടക്കരാർ ഉണ്ടാക്കുകയും തിരുവിതാംകൂർ ദിവാൻ ശ്രീരാമ അയ്യങ്കാർ, മദ്രാസ് സ്റ്റേറ്റ് സെക്രട്ടറി JC Hannington എന്നിവർ അതിൽ ഒപ്പുവെക്കുകയും ചെയ്തു. 1970 മെയ് 29-ന് മുഖ്യമന്ത്രിയായിരുന്ന C അച്യുതമേനോനുമായി തമിഴ്നാട് നടത്തിയ ചർച്ചയുടെ പശ്ചാത്തലത്തിൽ ഇത് പുതുക്കി 1886-ലെ വ്യവസ്ഥകളെല്ലാം നിലനിർത്തി. അതോടൊപ്പം അണക്കെട്ടിലെ വെള്ളം ഉപയോഗിച്ച് പെരിയാർ പവർ ഹൗസിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തമിഴ്നാടിന് അനുമതി നൽകി. ഡാമുകൾ നിർമ്മിച്ചാൽ അതിന്റെ ആയുസ് ഏകദേശം 50 മുതൽ 100 വർഷം വരെയാണെന്നാണ് റിപ്പോർട്ട്. എന്നാൽ Mullaperiyar Dam നിർമ്മിച്ച് 127 വർഷം പിന്നിട്ടു. ഇന്നും കേരളത്തിന് ഒരു ഭീഷണിയായി നിലനിൽക്കുന്നു.